ഇതാണ് നമ്മുടെ അടയ്ക്കാത്തോട്ടം. പത്ത് നാനൂറ് അഞ്ഞൂറിൻ്റെ അടുത്ത് കവുങ്ങുകളൊക്കെ ഉണ്ട്. ഈ സ്ഥലം നല്ല സെറ്റ് സ്ഥലമാണ്. ഫുള്ള് ചോലയൊക്കെ ഒഴുകി വരുന്ന വെള്ളമൊക്കെ. നമ്മുടെ തൊടിയുടെ നാല് പുറവും ഈ ചോല ഉണ്ട്. ഫുള്ള് ചാലൊക്കെ കയറി ഫുൾ ടൈം വെള്ളം ഉണ്ടാവുക. പക്ഷെ വെള്ളം കയറൊന്നുമില്ല നമ്മുടെ തൊടിയിൽ കൂടെ. കവുങ്ങൊക്കെ കായാവുന്നേ ഉള്ളൂ, കുറച്ച് കവുങ്ങൊക്കെ. അപ്പോൾ പട്ടി മേടിച്ചിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ, കുറച്ച് കാലമായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വളമൊക്കെ ഇട്ട്, ഇത് ചാണകപ്പൊടി വളം, പിന്നെ പച്ച ചാണകം, പിന്നെ അതേപോലെ ബാക്കിയുള്ള വളങ്ങളൊക്കെ നമ്മളിട്ടിട്ട് നമ്മുടെ കവുങ്ങുകളൊക്കെ സെറ്റായി വരുന്നുള്ളൂ. ഇതുണ്ടോ, അമ്മ അടക്ക പെറുക്കിയിട്ട് നടക്കുന്നുണ്ട് ഇവിടെ. ഞാൻ ഏകദേശം അടക്ക പെറുക്കിയിട്ട് ഒരു കവറ് അടക്കയായിട്ടുണ്ട്. ഞങ്ങൾ ഡെയിലി അടക്ക പെറുക്കാൻ വരും അല്ലേ അമ്മ? കവറ് കാണിച്ചു കൊടുക്ക്. എനിക്കാണ് കൂടുതൽ അടക്ക കിട്ടിയിരിക്കുന്നത്. അച്ഛന് അമ്മ അമ്മമ്മയുണ്ട് കേട്ടോ. ഒന്ന് അമ്മമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛനവിടെ ചാണകപ്പൊടിയൊക്കെ കൊട്ടി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ അടയ്ക്കൊക്കെ പെറുക്കുകയാണ്. വേഗം വീട്ടിൽ ചെല്ലണം, എന്നിട്ട് വേണം ബാക്കി പണികളൊക്കെ നോക്കാൻ. ഈ ഈ തൊടിയിലേക്ക് വരണ വഴിയൊക്കെ ഭയങ്കര അടിപൊളിയാണ്. ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ തന്നെ ഫ്രണ്ടിലേക്ക് ഇറങ്ങണതൊരു കുത്തനെയുള്ള ഇറക്കം പോലെയാണ് വെച്ചാലും അതിൽ കൂടെ ചോലയൊക്കെ ഇങ്ങനെ ഒഴുകണതാണ്. നമ്മൾ വരണ വഴി കൂടെയൊക്കെ കുറേ കവുങ്ങും തോട്ടവും പിന്നെ അതേപോലെ ഇതേപോലെ ചെറിയ ചെറിയ ചോലകളും പിന്നെ അതേപോലെ അങ്ങനെയുള്ള വെള്ള വെള്ളമൊക്കെ ഒഴുകണ സെറ്റപ്പ് കുറേ ഇതൊക്കെ ഉണ്ട്. എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ എന്താ പറയുക എന്നുള്ളത്. അത് പിന്നെ അതിൻ്റെ അപ്പുറത്തും നമ്മുടെ സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ അപ്പുറത്ത് കുറച്ച് കുട്ടിക്കവുങ്ങുകളുണ്ട്. അതൊക്കെ ഈ അടയ്ക്കൊക്കെ ആവുന്നേ ഉള്ളൂ. അടുത്ത വർഷമൊക്കെ ആകുമ്പോഴേക്കും അവിടെ നിന്ന് നമുക്ക് അടയ്ക്ക പെറുക്കാനൊക്കെ പറ്റും. ഇപ്പോൾ നമ്മൾ അടയ്ക്ക പെറുക്കുന്നുണ്ട്.
ബാക്കി സ്ഥലം പുല്ല് വെക്കാനുള്ളത്.
എന്താ
ബാക്കി സ്ഥലം പുല്ല് വെക്കാനുള്ളത്.
ആ ബാക്കി സ്ഥലം നമുക്ക് പശുവിൻ്റെ പുല്ല് വെക്കാനുള്ളതാണ്. നമ്മൾ കുറച്ച് സ്ഥലം അവിടെ വിട്ട് കിടക്കുന്നുണ്ട്, അത് നമുക്ക് പുല്ല് വെക്കാനുള്ളതാണ്. പിന്നെ ഇവിടെ ഒരു കുട്ടിക്കുരങ്ങ് ഉണ്ടായിരുന്നു, സ്ഥിരമായിട്ട് ഇവിടെ ഉള്ള ആൾ തന്നെയാണ്. അപ്പോൾ നമ്മളെ കാണുമ്പോൾ പേടിയൊന്നും ഉണ്ടാവില്ല. എവിടെയാണോ പുള്ളിക്കാരനെ കാണാനില്ല. നമ്മുടെ മെയിൻ കമ്പനിയാണ്. അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ് ആ കുട്ടിക്കുരങ്ങനെ.
ഭംഗിയാ, നല്ല അടിപൊളി വലിയ വലിയ അടയ്ക്കളാണേ അല്ലേ?
കയ്യിൽ മൂന്നെണ്ണം പിടിക്കണം, കൈ നിറയണേ.
നമ്മൾ ഒരു ദിവസം പെറുക്കണ അടക്കിയാണ് ഗൈസ് ഇത്. നമ്മൾ ഡെയിലി രാവിലെ വന്നിട്ട്, ഇപ്പം എനിക്ക് വെക്കേഷൻ ആയ കാരണം കൊണ്ട് ഞാനും അച്ഛനും കൂടിയിട്ട് വന്ന് പെറുക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ അച്ഛൻ ഒറ്റയ്ക്ക് വന്ന് പെറുക്കും. അപ്പോൾ ആ അമ്മ എപ്പോഴും വരാറില്ല അത്രേ. അമ്മ ഇന്ന് എന്തായാലും തൊടി പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്. കാണിച്ചു തരാം, വെള്ളമൊക്കെ ഒഴുകി വരുന്നത് കാണിച്ചു തരാം. ഇത് വേറെ തൊടിയാണ് കേട്ടോ, ഇത് നമ്മുടെ തൊടിയല്ല, ഈ വേലിയുടെ അപ്പുറത്തേക്കുള്ളത്. അവിടെ നിന്നൊക്കെ ഇങ്ങനെ അവിടെയൊക്കെ വലിയ റബ്ബർ എസ്റ്റേറ്റും പിന്നെ അതിന് മേലേക്ക് കാടും മല അങ്ങനെയൊക്കെയാണ്. ഇത് കണ്ടോ, ഈ പോണ വെള്ളം മുഴുവൻ മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. നല്ല അടിപൊളി വെള്ളമാണ്. ഇതിങ്ങനെ നമ്മുടെ തൊടിയുടെ നാല് പുറം ഒഴുകുന്നുണ്ട്. ഈ വെള്ളം നിൽക്കുകയില്ല.
അടയ്ക്കാ കണ്ടിട്ട് ഒരടക്കില്ല കേട്ടോ, അവിടെ രണ്ട് മൂന്നാല് അടക്കുണ്ടായിരുന്നു.
അമ്മ അടക്കെടുക്കുക എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അവൾക്ക് ഈ വെള്ളത്തിലൊക്കെ കളിക്കാൻ.
മീൻ മീൻ കുട്ടികളുണ്ട് അതിനെ.
ആ
പക്ഷെ അവിടെ മീൻകുട്ടിയെ പിടിക്കണമെന്നുണ്ടായിരുന്നു കണ്ടിട്ട്.
ഈ വെള്ളത്തിൽ മുഴുവൻ മീൻ കുട്ടികളാണ് ഉണ്ടാവുക. മീനൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ടാവും. പക്ഷെ വലിയ മീനൊന്നും ഉണ്ടാവില്ല, കുഞ്ഞു കുഞ്ഞു മീൻ അല്ലേ അമ്മ?
ആ നല്ല രസല്ലേ. നമുക്കൊരു അരിപ്പെടുത്തിട്ട് വരാം, വെറും കോരിയൊക്കെ.